നടൻ എന്നതിലുപരി അമ്മ താരസംഘടനയുടെ തലപ്പത്തുള്ള നേതാവ് എന്ന നിലയിൽ അറിയപ്പെടുന്ന താരമാണ് ഇടവേള ബാബു. അമ്മ രൂപീകരിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ അംഗമായ ഇടവേള ബാബു കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്തോളമായി joint secretary, secretary, general secretary എന്നിങ്ങനെ വിവിധ പദവികളിൽ സജീവമായിരുന്നു. എന്നാൽ അടുത്തിടെ മാത്രമാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചൊഴിഞ്ഞത്. കഴിവുള്ളവർ ആ സ്ഥാനത്തേക്ക് വരട്ടെ എന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. നേതൃത്വത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ അഭിപ്രായം പറഞ്ഞ് താരം പലപ്പോഴും വിമർശിക്കപ്പെടാറുണ്ട്. ഏറ്റവും ഒടുവിൽ വിനീത് ശ്രീനിവാസന്റെ പുത്തൻ സിനിമ നെഗറ്റീവാണെന്ന അഭിപ്രായവുമായി വന്നിട്ടാണ് ഇടവേള ബാബുവിന് പരിഹാസം ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതേസമയം ഇപ്പോഴും വിവാഹിതനാവാതെ ക്രോണിക് ബാച്ചിലറെ പോലെ ജീവിക്കുകയാണ് ഇടവേള ബാബു. മലയാള സിനിമയിലെ നടിമാർക്ക് എല്ലാവിധ സഹായങ്ങളും എത്തിക്കുന്ന ആളാണ് ഇടവേള ബാബു എന്നും അതാണ് വിവാഹം പോലും കഴിക്കാതെ നിൽക്കുന്നതിന്റെ കാരണമെന്നുമാണ് പ്രമുഖയായൊരു നടി മുമ്പ് അഭിപ്രായപ്പെട്ടിരുന്നത്. എന്നാൽ തന്റെ വിവാഹത്തെക്കുറിച്ച് ഇടവേള ബാബു തന്നെ മനസ്സ് തുറന്ന് സംസാരിച്ചിരുന്നത് ഇങ്ങനെയായിരുന്നു. വിവാഹം ഉണ്ടാകില്ലെന്നും തന്നെ മനസ്സിലാക്കുന്നയാളുമായി കൂട്ടുകെട്ടുണ്ടാകാം എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. കല്യാണം എന്ന സങ്കല്പമൊക്കെ പോയി. കല്യാണം കഴിക്കാതെ സുഖമായി ജീവിക്കാമെന്ന് കരുതിയ ആളാണ് താൻ. പക്ഷേ കുടുംബജീവിതത്തിലുള്ളതിനേക്കാൾ ബാധ്യതയാണ് തനിക്ക്. വിവാഹിതനായാൽ ഇത്രയും ബാധ്യത ഉണ്ടാകില്ലെന്ന് തോന്നുന്നെന്നും ഇടവേള ബാബു പറയുന്നുണ്ട്. എന്നാൽ താൻ വിവാഹിതനായി കാണണമെന്ന് തന്റെ അമ്മയുടെയും അച്ഛന്റെയും വലിയ ആഗ്രഹമായിരുന്നു എന്നാണ് മുമ്പൊരിക്കൽ വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലൂടെ ഇടവേള ബാബു പറഞ്ഞത്. മരിക്കുന്നതുവരെയും അച്ഛനമ്മമാരുടെ ആകെയുള്ള വിഷമം ഞാനിങ്ങനെ അവിവാഹിതനായി കഴിയുകയാണല്ലോ എന്നതായിരുന്നു. വീട്ടിലെത്തുന്ന സുഹൃത്തുക്കളോടൊക്കെ പെട്ടെന്ന് വിവാഹം കഴിക്കാൻ തന്നെ നിർബന്ധിക്കണമെന്ന് പറയുമായിരുന്നെന്നും അദ്ദേഹം പറയുന്നുണ്ട്. താൻ പക്ഷേ അതിന് വഴങ്ങിയില്ല എന്നും അച്ഛനും അമ്മയും പറഞ്ഞ വിവാഹക്കാര്യം മാത്രമാണ് താൻ അനുസരിക്കാതിരുന്നതെന്നും ഇടവേള ബാബു പറയുന്നുണ്ട്. എനിക്ക് കല്യാണം കഴിക്കണം എന്നുണ്ടായിരുന്നു. പലരോടും ഈ സമയത്ത് വിളിക്കാമെന്ന് പറയും, പക്ഷെ നടക്കില്ല. അത് തുടർന്നുകൊണ്ടേയിരുന്നാൽ ആരെങ്കിലും തിരിഞ്ഞു നോക്കുമോ? അവർക്ക് സംസാരിക്കാൻ സൗകര്യമുള്ള സമയത്ത് തന്നെ കിട്ടില്ല, പിന്നെ എങ്ങനെ നടക്കാനാണ് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം ഇടവേള ബാബുവിൻ്റെ വിവാഹക്കാര്യത്തെക്കുറിച്ച് ജഗദീഷും പറയുന്നുണ്ട്. ഫ്ലവേഴ്സ് ഒരു കോടിയിലാണ് ജഗദീഷ് ഇക്കാര്യം പറയുന്നത്. ഞാൻ ബാബുവിൻ്റെ അടുത്ത് ചോദിച്ചു, ബാബു ഇനി വിവാഹം കഴിച്ചൂടെ എന്ന്. അപ്പോൾ ബാബു പറഞ്ഞത് ഒരിക്കലും ഉണ്ടാകില്ലെന്ന്. പുള്ളി എൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞു, ചിലപ്പോൾ നാളെ ഒരു ലിവിങ് ടുഗദർ ഉണ്ടായേക്കാം എന്നുമാണ് ഇടവേള ബാബു പറഞ്ഞത്. എന്തു തന്നെയായാലും ഇടവേള ബാബുവിൻ്റെ വിവാഹക്കാര്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയവും ചർച്ചാ വിഷയവുമായിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.